പ്രധാനമന്ത്രിയുടെ പ്രതിമാസ റേഡിയോ പ്രോഗ്രാമായ മൻ കി ബാത്തിൽ രണ്ട് മലയാളികളെ പ്രശംസിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഖേലോ ഇന്ത്യ ദേശീയ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ ജോബി മാത്യുവിനെയും അതുപോലെ തന്നെ മലയാളി റാപ്പറായ ഹനുമാൻ കൈൻഡിനെയുമാണ് മോദി മൻ കി ബാത്തിൽ പ്രശംസിച്ചത്. മാത്രമല്ല, അദ്ദേഹം മലയാളത്തിൽ തന്നെ എല്ലാവർക്കും വിഷു ആശംസകൾ നേരുകയും ചെയ്തു. മൻ കി ബാത്തിൽ പ്രഗത്ഭരായ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളെ അദ്ദേഹം എല്ലായ്പ്പോഴും പ്രശംസിക്കാറുണ്ട്. ഖേലോ ഇന്ത്യ ദേശീയ ഗെയിംസിൽ പാരാ പവർ ലിഫ്റ്റിംഗിൽ 65 കിലോ പുരുഷ വിഭാഗത്തിൽ 148 കിലോ ഉയർത്തി സ്വർണം നേടിയ ജോബി മാത്യുവിന്റെ നേട്ടത്തെക്കുറിച്ചും അദ്ദേഹം എടുത്തു വിവരിക്കുകയും ചെയ്തു. ജോബിയെ പോലുള്ളവർ പ്രചോദനമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഭിന്നശേഷിക്കാരനായ ജോബി മാത്യു ആകട്ടെ ആലുവ സ്വദേശിയാണ്. നേട്ടത്തിൽ ആശംസ അറിയിച്ച് ജോബിക്ക് നേരത്തെ മോദി കത്തയക്കുകയും ചെയ്തിരുന്നു. രാജ്യത്തെ പരമ്പരാഗത ആയോധന കലകൾ പ്രശസ്തി ആർജിക്കുന്നതിനെ കുറിച്ച് വിവരിച്ചപ്പോഴാണ് മലയാളി റാപ്പ് ഗായകനായ ഹനുമാൻ കൈഡൻസ് എന്നറിയപ്പെടുന്ന സൂരജ് ചെറുകാടിനെ പരാമർശിച്ചത്. ഹനുമാൻ കൈഡൻസിന്റെ പുതുതായി റിലീസ് ചെയ്ത റൺ ഈറ്റ് ആപ്പ് എന്ന പാട്ടിന്റെ വീഡിയോയിൽ കളരിപ്പയറ്റ് അടക്കം ഇന്ത്യയിലെ പല ആയോധന കലകളും ഉൾപ്പെടുത്തിയിരുന്നു. റൺ ഈറ്റ് ആപ്പ് അതിലൂടെ തന്നെ ഇന്ത്യയുടെ പരമ്പരാഗത സംസ്കാരത്തെ ആഗോളതലത്തിൽ എത്തിച്ചു. പാട്ടിന് വലിയ പ്രചാരം ലഭിക്കുന്നുണ്ട് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. 2.5 കോടിയിലധികം പേരാണ് ഈ പാട്ട് യൂട്യൂബിൽ ഇതുവരെയും കണ്ടിട്ടുള്ളത്. നമ്മുടെ നാടൻ കളരി അതുപോലെ ഇപ്പോൾ ജനപ്രിയ സംസ്കാരത്തിന്റെ ഭാഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വ്യക്തിയുടെ പരിശ്രമം മൂലം ലോകമെമ്പാടുമുള്ള ജനങ്ങൾ നമ്മുടെ പരമ്പരാഗത ആയോധന കലകളെ കുറിച്ച് അറിയാൻ തുടങ്ങിയതിനാൽ ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു എന്നതായിരുന്നു മോദി വ്യക്തമാക്കിയതും. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 22-ന് ന്യൂയോർക്കിൽ നടന്ന ഒരു പരിപാടിയിൽ പ്രധാനമന്ത്രിയും ഹനുമാൻ ഖേണിയും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. റാപ്പറെ സ്വാഗതം ചെയ്ത പ്രധാനമന്ത്രി അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുകയും ജയ് ഹനുമാൻ എന്ന് ഊഷ്മളമായി പറയുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഇന്ന് ചൈത്രമാസത്തിലെ ശുക്ലപക്ഷത്തിലെ പ്രതിപാദിയാണ്. ഇന്നു മുതൽ ചൈത്ര നവരാത്രി ആരംഭിക്കുന്നു. ഇന്ത്യൻ പുതുവത്സരവും ഈ ദിവസം മുതൽ ആരംഭിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, ടോം വടക്കൻ, അൽഫോൺസ് കണ്ണന്താനം അടക്കമുള്ള നേതാക്കൾക്കൊപ്പം മൻ കി ബാത് പരിപാടി കാണുന്നു. നമ്മുടെ ഉത്സവങ്ങൾ ഇന്ത്യയുടെ വൈവിധ്യത്തിൽ ഐക്യം എങ്ങനെ ഇഴചേർന്നിരിക്കുന്നുവെന്ന് കാണിക്കുന്നുണ്ട്. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ ഐക്യത്തിന്റെ ആത്മാവിനെ ശക്തിപ്പെടുത്തേണ്ടതുണ്ട് എന്നും വേനൽക്കാല അവധി ആയതിനാൽ തന്നെ അതിനുള്ള തയ്യാറാക്കിയ മൈ ഭാരത് പ്രകൃത കലണ്ടറിനെ കുറിച്ചും ഇന്ന് നിങ്ങളുമായി ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നതായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കുന്നു. അതുമാത്രമല്ല, യോഗ ദിനത്തിന് ഇനി 100 ദിവസത്തിൽ താഴെ മാത്രമാണ് ശേഷിക്കുന്നത്. ഇതുവരെ യോഗ ചെയ്യാത്തവർ അത് ചെയ്യുക, ഇനിയും വൈകിട്ടില്ല എന്നും ആദ്യത്തെ അന്താരാഷ്ട്ര യോഗാ ദിനം 10 വർഷം മുൻപ് 2015 ജൂൺ 21-ന് ആഘോഷിച്ചു. ഇന്ന് ഈ ദിവസം യോഗയുടെ ഒരു മഹത്തായ ഉത്സവമായി മാറിയിരിക്കുന്നുണ്ട്.
2025-ലെ യോഗാ ദിനത്തിന്റെ പ്രമേയം ഒരു ഭൂമിക്ക് ഒരു ആരോഗ്യത്തിന് യോഗ എന്നതാണ്. ലോകത്തെ മുഴുവൻ ആരോഗ്യകാരന്മാരാക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തു. News desk Karma News.